ഇതിന് എന്നിട്ട് സുഖമായിരിക്കുന്നു അല്ലേ?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിരിക്കുന്നു. ഒന്ന് അകത്ത് കയറാൻ പറ്റുമോ?
അകത്ത് കയറാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ നേരത്തെ അറിയുമായിരുന്നെങ്കിൽ ചെയ്യാമായിരുന്നു. കാരണം ഇന്നലെ നമ്മളിത് ഫ്യൂമിഗേഷൻ ചെയ്തിട്ടുണ്ട്.
അല്ലേ? ഓ
അപ്പം ഈ ഫ്യൂമിഗേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ട്വൽവ് അവേഴ്സ് നമ്മൾ ആളെ അകത്ത് കേറ്റില്ല.
അതെ, എന്നാ കുഴപ്പമില്ല.
ഒന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണെരിയും കണ്ണെരിയും മൂക്കിൽ ഒക്കെ ചെറിയ അസ്വസ്ഥത നമുക്കുണ്ടാവും.
അല്ല, ഞാൻ ഇവിടെ വന്നപ്പോൾ അതല്ലേ. ഓ ആ ആ ആ ആ ആ
പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ നമുക്ക് ഡ്രസ്സിംഗ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ യൂണിഫോമും കാര്യങ്ങളും ഇട്ടിട്ടാണ് നമ്മളത്.
സാരില്ല, പോട്ടെ. വേറെ ദിവസം വരുമ്പോൾ കേട്ടോ.
വേറൊന്നും വിചാരിക്കരുത്.
ഇല്ല ഇല്ല, കുഴപ്പമില്ല. വേറെ ദിവസം വരുമ്പോൾ എന്തായാലും കയറാം കേട്ടോ.
ഓക്കെ, ആയിക്കോട്ടെ, എന്തായാലും വരണം.
ഓക്കെ, ശരി, തീർച്ചയായും തീർച്ചയായും.
വരുന്നതിന് മുമ്പ് പറഞ്ഞാൽ നമുക്ക് കയറി കയറാം.
പിന്നെ ഇത്തരത്തിലുള്ള സംരംഭം സൗത്ത് ഇന്ത്യയിൽ ഇതാദ്യത്തെ കേട്ടോ. അതുകൂടി മനസ്സിലാക്കിയിട്ട് വേണം വീഡിയോ തുടർന്ന് കാണാൻ. ഓക്കെ, നമസ്കാരം. Sreeni Alakode ഇങ്ങ് ഉളിക്കൽ മണിക്കടവിൽ നിന്നാണ്. കുറച്ച് യുവാക്കളുടെ ഒരു സംരംഭമാണ്. നല്ല ഭംഗിയുണ്ട് അല്ലേ? അത്ര ഭംഗിയുള്ള പാക്കറ്റുകളാണ് രണ്ടും. എന്താ ഈ സാധനം എന്നറിയുമോ? ഇല്ല, ഇനി അതിനെപ്പറ്റിയാണ് പറഞ്ഞത് കേട്ടോ. ആദ്യം ഇതിൽ തുടങ്ങാം. ഗ്ലൗസാണ്. ആശുപത്രികളിൽ ഉപയോഗിക്കുന്ന ഗ്ലൗസുകളെ കുറിച്ച് പറയുമ്പോൾ അത് ഏറ്റവും സുരക്ഷിതമായിരിക്കണം. ഏതെങ്കിലും തരത്തിൽ പോരായ്മയുണ്ടെങ്കിൽ അത് ആ രോഗിയുടെ ആരോഗ്യത്തിന് തന്നെ ഭീഷണിയാകുമെന്നുള്ളത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. എന്നാൽ ഇതൊക്കെ കൂടി ചേർന്ന് നല്ല മനോഹരമായി ഒരുക്കിയ ദാ ഗ്ലൗസ് ആണിത്. ആ ഗ്ലൗസ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. ഗ്ലൗസ് മാത്രമല്ല, ദാ ലേഡീസിനുള്ള പാഡ്, ഒരു നാച്ചുറൽ പാഡാണ്. ഈ പാഡ് നമ്മുടെ സ്ത്രീകൾക്ക് ആവശ്യം ഉണ്ടാവുമല്ലോ എന്തായാലും. അപ്പോൾ അത്തരത്തിലുള്ള പാഡ് നിർമ്മിക്കുന്ന ഒരു യൂണിറ്റിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്.
നമ്മൾ ഈ ഹോസ്പിറ്റലിലേക്കുള്ള പ്രൊഡക്റ്റുകൾ, ഡിസ്പോസിബിൾ പ്രൊഡക്റ്റുകൾ സ്റ്റെറിലൈസേഷൻ ചെയ്യുന്ന, അതായത് പുതിയ ടെക്നോളജി യൂസ് ചെയ്ത് യു വി ജി എ എന്ന മെത്തേഡിൽ കൂടി സ്റ്റെറൈൽ ചെയ്ത് സപ്ലൈ ചെയ്യുന്ന ഒരു യൂണിറ്റാണ്. അത് മാത്രമല്ലാണ്ട് നമ്മൾ മറ്റു പ്രോഡക്റ്റുകൾ യു വി ജി എന്ന മെത്തേഡിലൂടെ പ്രീ ഡിസിൻഫെക്റ്റ് അങ്ങനെ ഒരു മെത്തേഡ് കൂടി ചെയ്യുന്നുണ്ട്. ഈ ഹോസ്പിറ്റലുകളിലേക്ക് ഡിസ്പോസിബിൾ ഐറ്റംസ് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിലേക്ക് മാത്രമല്ല, നമ്മുടെ അടുത്ത് അഡൾട്ട് ഡയപ്പർ ഉണ്ട്. ഈ അഡൾട്ട് ഡയപ്പർ എന്ന് പറഞ്ഞാൽ വെറുതെ പാക്ക് ചെയ്ത് വരുന്നതല്ല, നമ്മൾ യു വി ട്രീറ്റ് ചെയ്ത് നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും, അതായത് സ്റ്റെറൈൽ എന്ന ബ്രാൻഡ്, ഈ സ്റ്റെറൈൽ എന്ന ബ്രാൻഡിൽ നമ്മൾ ഇറക്കുന്ന എല്ലാ പ്രൊഡക്റ്റും നമ്മൾ യു വി ട്രീറ്റ് ചെയ്തിട്ട് ഇറക്കുന്നത്. ഇതിപ്പം അഡൾട്ടിൻ്റെ ഉണ്ട്, പിന്നെ പീഡിയാട്രിക് ഡയപ്പർ ഉണ്ട്, അതായത് ഈ വയസ്സായിട്ട് കിടപ്പ് രോഗികൾക്കുള്ള അണ്ടർ പാഡ്, ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് ലഭിക്കുന്നതിനേക്കാളും വില കുറച്ചിട്ടാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. അതേപോലെ ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യുന്ന disposable patient gown, doctors gown, പിന്നെ ആംബുലൻസിലൊക്കെ യൂസ് ചെയ്യുന്ന ട്രോളി ഷീറ്റ്. ആംബുലൻസിൽ മാത്രമല്ല, ഇതിപ്പോൾ നമ്മളൊരു കിട കാഷ്വാലിറ്റിയിൽ യൂസ് ചെയ്യാം. അതേപോലെ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ വീട്ടിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ട്രോളി ഷീറ്റുകളുണ്ട്. അതേപോലെ അതിന് തന്നെ ബെഡ്ഷീറ്റും പില്ലോ കവറും വരുന്നുണ്ട്. നമുക്ക് അതായത് ഒരു ഇപ്പോൾ ഒരു യാത്ര പോകുന്ന ഒരാൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ബെഡ്ഷീറ്റും പില്ലോ കവറിലും നമുക്കൊരു വിശ്വാസം ഇല്ലെങ്കിൽ നമുക്കത് മെഡിക്കൽ ഷോപ്പുകളിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്. അത് അവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും ആൾക്കാർക്ക് വേണമെങ്കിൽ. അതേപോലെ O T I C U കിറ്റുകൾ, അതായത് ആക്സസറീസ്, അതായത് ഒരു പേഷ്യൻറ്റിനെ കാണാൻ വേണ്ടി ഒരാൾക്ക് I C യുവിലോ ഒ ടിയിലോ കയറണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ക്യാപ്പ്, മാസ്ക്, ഷൂ കവർ, ഇത്രയും ഐറ്റംസ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു കോംബോയിൽ ആരും ഇറക്കുന്നില്ല. ഇതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് രൂപകൽപ്പന ചെയ്തെടുത്ത കോംബോകളാണ്. യു വി കൺവെയർ ബെൽറ്റിലൂടെ ഈ പീസുകൾ കറക്റ്റായിട്ട് കൃത്യസമയം വെച്ച് ആ സമയത്തിൽ അത് ഡിസിൻഫെക്റ്റ് ചെയ്ത് നമ്മളത് കൈകൊണ്ട് തൊടാണ്ട് നമ്മളും ഈ യൂണിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് പ്രത്യേകം യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഫുൾ ബോഡി കവർ ആവുന്ന രീതിയിൽ നമ്മൾ യൂണിഫോം ധരിച്ചിട്ടാണ് യൂണി യൂണിറ്റിൻ്റെ ഉള്ളിൽ കയറുന്നത്. നമ്മളിപ്പോൾ ഒരു പുതിയ പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, സ്റ്റെറാ പാഡ് എന്ന് പറഞ്ഞിട്ട് ലേഡീസിൻ്റെ സാനിറ്ററി പാഡാണ്. അപ്പം ഇതെന്തുകൊണ്ടാണ് മറ്റുള്ള പാഡിൽ നിന്ന് വ്യത്യസ്തമാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പാഡ് പ്രീ ഡിസിൻഫെക്ഷൻ ചെയ്തിട്ടാണ് പാക്ക് ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ പാഡ് നാച്ചുറൽ കോട്ടണും വുഡൻ പൾപ്പും ബ്ലെൻഡ് ചെയ്തുണ്ടാക്കുന്ന പാഡാണ്. ഇതിന് നമുക്ക് സാധാരണ അബ്സോർപ്ഷൻ പാഡിൻ്റെ സാധാരണ ആഡുകളിൽ കാണിക്കുന്നത് അവർ വാട്ടർ അബ്സോർപ്ഷൻ കപ്പാസിറ്റിയാണ്. നമ്മളിപ്പോൾ ഇത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ അവരോട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എക്സൽ ഡബിൾ എക്സൽ രണ്ട് വേരിയൻറ്റിലാണ് നമ്മളിത് സപ്ലൈ ചെയ്യുന്നത്. എക്സലിൽ നമുക്ക് വരുന്നത് നൂറ് എം എൽ ബ്ലഡ് അബ്സോർപ്ഷനാണ്. അത് വാട്ടർ അബ്സോർപ്ഷൻ അല്ല, ബ്ലഡ് അബ്സോർപ്ഷനാണ്. അതേപോലെ ഡബിൾ എക്സലിൽ നമുക്ക് വൺ ട്വൻറ്റി എം എൽ ആണ് വരുന്നത്. അലർജികളോ പിന്നെ ഫംഗൽ ഇൻഫെക്ഷൻസോ ഈസ്റ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു പാഡ് നമ്മൾ സാധാരണക്കാർക്കും കിട്ടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു പാഡാണിത്.
നമ്മുടെ നാട്ടിലെ സാധാരണ കടകളിൽ നിന്നും ഈ പാഡ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ സം- യുവ സംരംഭകരുടെ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അത് നോക്കി നിങ്ങൾ മേടിക്കുക കേട്ടോ. നമ്മുടെ ഇന്റർനാഷണൽ കമ്പനികളുടെ ബ്രാൻഡുകളൊക്കെ നമ്മുടെ സ് ഇതുണ്ടാവും. പക്ഷെ അതിനപ്പുറത്ത് അതിലും നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ഒരു പരസ്യം എവിടെ കൊടുക്കുന്നില്ല ഇവർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആ വില കുറച്ച് കൊടുക്കാൻ വേണ്ടി കഴിയും. പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണ്. വില കൂടിയതാണെങ്കിലും വില കുറച്ച് ഇവർ കൊടുക്കുന്നു. സാധാരണ നാട്ടിൻപുറത്ത് നാ- സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റുന്ന രീതിയിൽ ഇവർ കൊടുക്കുന്നുണ്ട്. സ്റ്റെറാഫ് പാഡ് എന്നാണ് ഇതിൻ്റെ പേര്. എന്തായാലും ഇത്തരത്തിലുള്ള യുവാക്കളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതുകൊണ്ട് ഈ ഉൽപ്പന്നം നിങ്ങളുടെ നാട്ടിൻപുറത്തെ കടകളിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് മേടിക്കാൻ മറക്കരുത് കേട്ടോ. അവർക്കൊരു സപ്പോർട്ടായിക്കോട്ടെ. എന്തായാലും എല്ലാവർക്കും നന്മകൾ തന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.